ഹായ് ഹലോ, devusdechuzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒത്തുചേരുകയും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്നത്തെയും പോലെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ക്യാബേജും ക്യാരറ്റും ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള, 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് തിരുമി യോജിപ്പിച്ച് കുറച്ച് നേരം മൂടി വെക്കാം. ഇനി നമുക്ക് മീൻ കറിക്കും chiken കറിക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് നന്നാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവാള ചെറിയ ഉള്ളി എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെയെല്ലാം ഒന്നിച്ച് അരിഞ്ഞൊക്കെ വെക്കുവാണെങ്കിൽ നമ്മുടെ ജോലി വളരെ പെട്ടെന്ന് നമുക്ക് തീരുകയും ചെയ്യും. പിന്നെ ഞാൻ ഓർത്തൊരു മോരുകറിയും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നേ. അതിനായിട്ട് ഒരു kumbalanga എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷണങ്ങളായിട്ട് അരിഞ്ഞ് എടുക്കാം. അപ്പം നമ്മുടെ kumbalangയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് ക്യാബേജ് തോരൻ വെക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് ഓയിലും ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ kumbalanga വെന്ത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കറി വെക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് കടുക് ഉലുവായിട്ട് ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ kumbalanga ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, 4-5 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ചെറിയ ഉള്ളി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വെക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് തിളച്ചുകൊണ്ടിരിക്കുന്ന kumbalangയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ തിളപ്പിച്ചെടുക്കാം.
അതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കേണ്ട, ഒന്ന് ചൂടായാൽ മതിയേ. അങ്ങനെ നമ്മുടെ മോര് കറിയും റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ കറിയും മീൻ കറിയും മീൻ വറുക്കവും കൂടെ വേണം. അതുകൂടെ പെട്ടെന്ന് ചെയ്യാം. ആദ്യം തന്നെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പുരട്ടി വെക്കാനായിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് പുരട്ടി വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനും കൂടെ ഒന്ന് മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഓയിൽ, ഉപ്പ് ആവശ്യത്തിന് ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ടൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പം ചെറുതായിട്ടരിഞ്ഞ് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടിയെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനോട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കാം. ചിക്കൻ കറി അവിടെ ഇരുന്ന് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കറി കൂടി പെട്ടെന്ന് വെക്കാം. അതിനായിട്ടൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ ഉലുവായും കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ആവശ്യത്തിന് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പും പുളിയും കൂടെ ഇട്ട വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മീൻ വറുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ 2 കറിവേപ്പിൻ്റെ തണ്ടിട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അന്നേരത്തേക്ക് നമ്മുടെ മീൻ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം.
അപ്പം നമ്മുടെ chiken കറിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ വറുത്തതിൻ്റെ ഒരു വശം വെന്തോ കിട്ടിയപ്പോഴത്തേക്ക് അതെല്ലാം ഒന്നുകൂടെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച്. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡിയായി. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി 2 തക്കാളിയും 2 സവാളയും വട്ടത്തിലരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞ് കറിവേപ്പില എല്ലാം കൂടെ വെച്ച് അതെല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് കപ്പ കൂടെ വേവിച്ചായിരുന്നു, ഞാനതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അങ്ങനെ നമ്മുടെ കുക്കിംഗ് വീഡിയോ എല്ലാം ഇവിടെ കഴിഞ്ഞിരിക്കുക. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.